വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീലക്ഷ്മി മോഹൻ എന്നാണ്. ഞാൻ ഈ അടുത്ത കാലത്താണ് PG എടുത്തത്. പരിസ്ഥിതി ശാസ്ത്രത്തിലും ദുരന്ത നിവാരണ ബിരുദാനന്തര ബിരുദം ഈ അടുത്ത കാലത്താണ് എടുത്തത്. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി ആദ്യമേ തന്നെ പറയാണ്. കാലവർഷം നേരത്തെ തന്നെ എത്തി, ഏകദേശം 8 ദിവസം നേരത്തെ എത്തിയെന്നാണ് അറിയുന്നത്. അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുള്ളൂ, കാലാവസ്ഥ വ്യതിയാനം. ഇനിയും അപ്പോൾ നമുക്ക് ഇനി അതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കുറേ കാലമായിട്ട് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മളൊന്നും പഠിക്കുന്നില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും അതിനെ മറികടക്കാനെന്നോണം നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും കഴിഞ്ഞ വർഷം 2024 ഈ അടുത്ത കാലത്തുള്ള ഏറ്റവും ചൂടേറിയ വർഷം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ കാര്യം വ്യത്യസ്തമല്ല. ഇനി വരുന്ന വർഷങ്ങളിൽ 1.7 ഡിഗ്രി സെൽഷ്യസ് ചൂടും 10% അധിക മഴയും ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പൊ തന്നെ ഏകദേശം ഒരു പരിധി കഴിഞ്ഞിരിക്കുന്നു നമുക്ക് താങ്ങാൻ പറ്റുന്നതിൽ. എന്തായാലും ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരുപാട് ഗവേഷണങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് സംശയമാണ്. ഇതിനെപ്പറ്റി ഞാനൊരു പ്രൊജക്റ്റ് എൻ്റെ PG കാലഘട്ടത്തിൽ ചെയ്തിരുന്നു.
ഇതിൽ കണ്ണൂരുകാരനായപ്പോൾ നമ്മുടെ സാറിനെ കൊണ്ട് ആ പിള്ളേരെ വീഡിയോ പുള്ളിക്കാടനെ കൊണ്ട് അത് ഇട്ടുകയാണ്.
DGI എന്ന് പറയും. അതായത് ഹരിതയിടങ്ങളും ജലാശയങ്ങളും സംയോജിച്ചുകൊണ്ട് പഴയ രീതിയിൽ നാച്ചുറലായിട്ടുള്ള കുറേ പ്രവർത്തനങ്ങൾ ചെയ്ത്, അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള ഓടകൾ പോലത്തെ തന്നെ കാര്യങ്ങൾ നാച്ചുറലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അതിലൂടെ വെള്ളം പെർക്കുലേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറ്റി ചെയ്തിരുന്നു. ഇതിലൂടെ നമുക്ക് ഒരു പരിധി വരെ പ്രളയം കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ തോതും, അത് നമ്മളെ ബാധിക്കുന്ന തോതും ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനും ചൂട് കുറയ്ക്കാനാണെങ്കിലും പിന്നെ എല്ലാവർക്കും നല്ല പുൽമേടുകളിലും വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളിൽ ഇരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. സോ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് അതുകൊണ്ടുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നടപ്പാക്കാന്ന് പറയുന്നത് അത്ര കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരുടെയും സഹകരണത്തോടെ മാത്രമേ നടത്താൻ പറ്റുള്ളൂ. ഞാൻ കൊച്ചി ബേസ് ചെയ്തിട്ടാണ് സ്റ്റഡി ചെയ്തതെങ്കിലും അവിടെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളും പദ്ധതികളും പതിയെ വരുന്നതേ ഉള്ളൂ. അത് നന്നായിട്ട് നടപ്പിലാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം വേസ്റ്റ് മാനേജ്മെന്റ് ആണല്ലോ. അത് പലപ്പോഴും പല വിദേശ ആൾക്കാരാണെങ്കിലും നമ്മളെ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് വളരെ മോശം സിവിക് സെൻസ് ഉള്ള ആൾക്കാരാണ് എന്നുള്ള രീതിയിലാണ്. അതൊരു വലിയ സത്യം കൂടിയാണ്.
ഇത് മറ്റേ പഞ്ചായത്ത് പറമ്പ് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം ഇടിച്ചാൽ മതി.
അതിനെ നമ്മൾ മറികടക്കാനായിട്ട് നമുക്ക് വലിയൊരു റോളുണ്ട്.
കുടുംബശ്രീക്ക് 2 ദിവസം കൂടി ഇടിച്ചാൽ മതി.
ഗവൺമെന്റിന്റെ റോളിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾക്ക് തന്നെ തോന്നണം, നമ്മൾ ചെയ്യരുത്, പരിസ്ഥിതിക്കും നമുക്കും ഒരേപോലെ വിനാശമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാലേ ഗവൺമെന്റിനും എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം.
ആ, അത് ഉറപ്പായും ഇടിച്ചാൽ മതി. 2 പ്രാവശ്യം ഇടിക്കേണ്ട ആവശ്യമില്ല. ആ ആ ആ, ശരി, ഒരു ദിവസം ഇടിച്ചാൽ മതി. ചെടി 2 3 ചെടി എടുക്കാമല്ലോ.
അങ്ങനെ നമ്മൾ ഇനിയെങ്കിലും അത് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു.
സ്റ്റില്ല് മൊത്തം കിട്ടുന്നുണ്ട്, അത് കിട്ടുമല്ലോ.
ഇവിടെ കൂടിയിരിക്കുന്നവരെക്കാളും അറിവൊന്നും എനിക്ക് കൂടുതലില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒരു റെസിലിയൻ്റ് ആയിട്ടുള്ള ഒരു കൺട്രി ആയിട്ട് മാറുക എന്നുള്ളതാണ്. ഈ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ അതിജീവിച്ച് പഴയ അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ ചെയ്യാനുള്ള ഒരു കാര്യം. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും റെസിലിയൻ്റ് ആയിട്ടുള്ള കൺട്രി നമ്മുടെ ജപ്പാനാണ്. ജപ്പാൻ്റെ അടുത്ത് എത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമ്മൾ. എന്നാലും അവിടെ എത്തിയാൽ നമുക്കിനി അതിജീവിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച എല്ലാ സംഘടനാ അംഗങ്ങൾക്കും ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്നവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരും എന്നും അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഉപകാരം ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ നിപുൻ ചെറിയാനെ ക്ഷണിക്കുകയാണ്. ആദരവേറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീലക്ഷ്മി മോഹനെ ക്ഷണിക്കുകയാണ്.